എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജലജ അടുക്കളയിൽ ജ്യൂസ് അടിച്ചോണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് ജാനകി അങ്ങോട്ട് ചെല്ലുന്നത്. ജാനകിയെ കണ്ട ഉടനെ ജലജ പറഞ്ഞു, അവള് വന്നല്ലോ, ആ നന്ദു. ശരിക്കും പറഞ്ഞാല് അവളോട് വരണ്ടാന്ന് പറഞ്ഞിട്ട് അവള് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മോളെ വെല്ലുവിളിക്കാനായിട്ട് വന്നാന്ന് പറയണം. നിന്റെ മോൾക്ക് ഇഷ്ടമല്ലോ അവളിങ്ങോട്ടേക്ക് വരുന്നേ, അനാമിക മോൾക്ക്. അപ്പൊ അവളെ ശരിക്കും വെല്ലുവിളിച്ചോണ്ട് വന്നാന്ന് പറയാം. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായെന്ന് പറയാ, എന്ത് ചെയ്യാൻ പറ്റൂന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, നല്ല പണി കൊടുക്കുക ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിന്റെ അനിയെ അടിച്ചെടുത്തോണ്ട് അവൾ അങ്ങോട്ടേക്ക് പോവെന്ന് പറയണം. ആ സമയം ജാനകി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണം. പക്ഷെ ഈ നവ്യെന്ന് പറയുന്ന ചടങ്ങിന് വന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഒരു കാര്യം ചെയ്യാം, നിന്റെ മരുമോൾക്കിട്ട് തന്നെ ആദ്യം ഒരു പണി കൊടുക്കാന്ന് പറയണ. എന്റെ മരുമോൾക്കിട്ടാ എന്നാ ജലജ ചോദിക്കണം. അതെ. പിന്നീട് ഒരു പൊടിയെടുത്ത് കാണിക്കുകയാണ്. ഈ പൊടി നിന്റെ മരുമോള് കുടിക്കുന്ന ജ്യൂസിനകത്ത് അങ്ങോട്ട് കലക്കാം. കലക്കി കഴിഞ്ഞാ പിന്നെ നല്ല സുഖമായി, കുറച്ച് സമയത്തിന് നിർത്താതെ ചൊറിച്ചിലായിരിക്കുന്നു പറയണം. ആഹാ, അത് കൊള്ളാലോ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലേ? വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല, തൽക്കാലത്തേക്ക് ചൊറിച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓ ദൈവമേ, ആ വയറ്റിൽ പിറന്നുന്ന കുഞ്ഞും കൂടെ അങ്ങോട്ട് പോവായിരുന്നെങ്കിൽ അതായിരുന്നു സമാധാനം എന്ന് കരുതുകയാണ്. പിന്നീട് നവ്യക്ക് കൊടുക്കേണ്ട ജ്യൂസിനകത്ത് ആ പൊടി കടത്തുവാണ് ജാനകിയും ജലജയും കൂടെ കൂടിയിട്ട്. ഭയങ്കര സന്തോഷത്തോടു കൂടെ ചെയ്യുന്നേ. ഈ സമയം ഹാളില് നവ്യയുടെ ചടങ്ങുകളൊക്കെ തുടങ്ങുകയാണ്. അപ്പത്തേനും മുത്തശ്ശി കനകയോട് പറഞ്ഞു, ദേ മോൾക്ക് ആദ്യം മധുരം എടുത്ത് കൊടുക്കാൻ പറയാ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അയ്യോ ഞാനല്ല, അമ്മ തന്നെ എടുത്ത് കൊടുക്കാൻ പറയാ, ഞാനോ? ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, അതെ അമ്മ തന്നെ കൊടുക്കാൻ പറയാ. അങ്ങനെ മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, നവ്യക്ക് ആദ്യം മധുരം വായി വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് കനക കൊടുത്തു. ആ സമയത്ത് മുത്തശ്ശി നോക്കിയപ്പോ കഴിഞ്ഞപ്പോ ജലജാനും ജാനകിയൊന്നും കാണുന്നില്ല. അബിയോട് ചോദിച്ചു, നിന്റെ അമ്മ എന്ത് ചെയ്യടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ജലജ അങ്ങോട്ട് ജ്യൂസൊക്കെ ആയിട്ട് വരുന്നേ. അങ്ങനെ ജ്യൂസ് കൊണ്ടുവന്നു. ആദ്യം പൊടി കലക്കിയ ജ്യൂസ് നവ്യക്ക് കൊടുക്കുകയാണ്. നവ്യ അത് കൈ മേടിച്ചു. ഒരു നിമിഷം ഒന്ന് സന്ദേഹിച്ചു. പിന്നീട് അത് നേരെ അബിയുടെ കയ്യിലേക്ക് കൊടുക്കണം ഇതെന്നും പറഞ്ഞോണ്ട്. ഇത് കണ്ടുവന്ന് ജാനകിയുടെ ജലജയുടെ ഉള്ളിലൊരു ആന്തല്, ദൈവമേ, ആ പൊടി കടത്തിയ ജ്യൂസ് അവൾ അവന് കൊടുത്തു, ഇനിയിപ്പോ എന്താ സംഭവിക്കുന്നേ, വേണ്ടാന്ന് പറയാനും പറ്റില്ല. പിന്നീട് അബിയുടെ നേരെ നോക്കുവാണ് ജലജ, കണ്ണടച്ച കാണിക്കുന്നുണ്ട് വേണ്ട കുടിക്കണ്ടെന്നുള്ള രീതി. പക്ഷെ അബിക്കൊന്നും മനസ്സിലായതുമില്ല. പിന്നീട് നവ്യക്ക് കൊടുത്ത ജ്യൂസ് നവ്യ കുടിക്കുകയാണ്. അബിക്ക് കൊടുത്ത ജ്യൂസ് അബിയും കുടിച്ചു. പണി പാളിയിലോ എന്നുള്ള രീതിയിൽ ജലജയും ജാനകിയും കൂടെ അടുത്ത് നിൽക്കുകയാണ്. അവർക്കറിയാം ഇനി ഇത്തിരി കഴിയുമ്പത്തേനും ചൊറിച്ചിൽ തുടങ്ങുമെന്ന്. പിന്നീട് മധുരമൊക്കെ അങ്ങനെ എല്ലാവരും വായിലേക്ക് വെച്ചു കൊടുക്കുക. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, എല്ലാവർക്കും കൂടെ ഒരു സെൽഫി എടുത്താലോന്ന് ചോദിക്കാം. സെൽഫി എടുക്കാന്ന് പറയണം. അങ്ങനെ അവര് സെൽഫി എടുത്തു. സെൽഫി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ അബിക്ക് ഭയങ്കര ചൊറിച്ചിൽ തുടങ്ങി. അബിക്ക് ചൊറിഞ്ഞിട്ട് നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല. അബി ചൊറിയുന്ന കണ്ടപ്പത്തേനും നവി ചോദിച്ചു, എന്താ ചൊറിയണേന്ന് ചോദിക്കാം. എനിക്ക് എന്താന്ന് അറിയത്തില്ല, ഭയങ്കര ചൊറിച്ചിലാന്ന് പറയാം. ജയൻ പറഞ്ഞു, അല്ലെങ്കിലും അതെ, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ വരുന്ന കഴിയുമ്പത്തേന് അവൻ ഇച്ചിരി ചൊറിച്ചിൽ കൂടുതലാ, അവനിതിനൊന്നും താല്പര്യം ഇല്ലാത്തോണ്ടാന്ന് പറയണം. കുറച്ച് സമയം കൂടി ഇരുന്നിട്ട് അബി അവിടുന്ന് ചൊറിഞ്ഞോണ്ട് എഴുന്നേറ്റ് ഓടുവാണ്. പിന്നീട് മുത്തശ്ശി എന്ത് ചെയ്യാണ്, ഒരു നെക്ലേസ് എടുക്കുവാണ്. ഒരു നെക്ലേസ് എടുത്തിട്ട് നവ്യക്ക് കൊടുത്തിട്ട് എന്തേ മോൾക്ക് എന്റെ വക സമ്മാനം എന്ന് പറയണം. ഇത് നയന പറഞ്ഞ് ഇങ്ങോട്ടായിട്ട് ഞാൻ ഇട്ടാലും ചേച്ചി എന്ന് പറഞ്ഞ് കഴുത്തേൽ ഇട്ട് കൊടുക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് ജയൻ പറഞ്ഞു, കൊള്ളാം, ആദർശ് മേടിച്ചു കൊടുത്ത സാരി അമ്മ കൊടുത്ത നെക്ലേസും നന്നായിട്ട് ചേരുന്നുണ്ട്, നവ്യനെ ഒന്നുകൂടെ സുന്ദരിയാക്കിന്ന് പറയാ. ഇത് കേട്ടപ്പോ കനകയ്ക്കും ഗോവിന്ദനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പക്ഷെങ്കിൽ അനാമികയ്ക്കോ അല്ലെങ്കിൽ ജലജയ്ക്കോ ജാനകിക്കോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അനാമിക ഇങ്ങനെ രൂക്ഷമായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കൊടുക്കുന്ന കൊടുപ്പ് കണ്ടില്ലേ, ഇതൊക്കെ തനിക്ക് കിട്ടേണ്ടതാ, എല്ലാം അവൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ എന്നൊരു ചിന്തയായിരുന്നു അനാമികയുടെ ഉള്ളിൽ ആ സമയത്തുണ്ടായിരുന്നേ. അനാമികയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മുത്തശ്ശിക്ക് എന്തോ ഒരു പന്തികേട്. പിന്നീട് ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, എങ്ങനെ വല്ലാതിരിക്കാ, എങ്ങനെ മുഖത്തിന്റെ തെളിച്ചുണ്ടാവും, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നേ, വരണ്ടാന്ന് പറഞ്ഞ പലരും വലിഞ്ഞു കയറി ഇങ്ങോട്ട് വന്നല്ലോ എന്ന് പറയണ. മുത്തശ്ശിക്ക് കാര്യം മനസ്സിലായി. മുത്തശ്ശി പറഞ്ഞു, നീ എന്താ ജാനകി പറഞ്ഞേന്ന് ചോദിക്കാ. മേലാല് ഇങ്ങനത്തെ വർത്താനം പറഞ്ഞേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. ദേ ഇവിടെ വലിഞ്ഞു കയറി ആരും വന്നിട്ടില്ല, ഇവിടെ ക്ഷണിക്കപ്പെട്ട അതിഥികളോ വന്നിട്ടുള്ളൂ. പിന്നെ നവ്യയുടെ നയനയുടെ അനിയത്തിയാണ് നന്ദു, അവള് വന്നേല് നീ കുറ്റം പറയേണ്ട കാര്യമില്ല, നിനക്ക് നാണം ഉണ്ടോ എന്ന് ചോദിച്ചോണ്ട് ജാനകിനെ പഞ്ഞിക്കിടുക. ആ സമയം ജലജ പറഞ്ഞു, ഞാനൊന്ന് പോയി അബീനെ നോക്കിയിട്ട് വരട്ടെ, അവൻ എന്തോ സംഭവിച്ചെന്നാ തോന്നുന്നേ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് നയനയ്ക്ക് പെട്ടെന്നൊരു തലചുറ്റല് പോലെ. നയന ഇങ്ങനെ നിന്ന് ഇപ്പിൽ പെട്ടെന്ന് തല ഇറങ്ങുവാണ്. ഈ സമയം ആദർശ് ചാടി കയറി പിടിച്ചു. എന്താ നയന എന്താന്ന് ചോദിക്കുക. തല കറങ്ങുന്ന ആദർശേട്ടാന്ന് പറയണം. നയന താഴെ വീഴാൻ പാകത്തിനായിപ്പോയി. ആദർശ് പെട്ടെന്ന് അവിടെ പിടിച്ചിരുത്തുവാണ്. ദേവയാനി ഞെട്ടിപ്പോയി. എന്റെ ഭഗവാനെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ആദർശേ, നീ പെട്ടെന്ന് മുറിയിലേക്ക് കൊണ്ടേ കിടത്ത്, എന്തോ ഒരു വയ്യായികയുണ്ട്, അല്ലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാൻ പറയാണ്. ദേവേനിക്കാണ് ടെൻഷൻ കൂടുതൽ. പിന്നീട് ആദർശ് പതുക്കെ അവളെടുത്തോണ്ട് മുറിയിലേക്ക് പോവാണ്. ദേവേനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദൈവമേ, അവൾക്ക് എന്തേലും സംഭവിച്ചോ? കനയ്ക്കും ഗോവിന്ദനൊക്കെ ആണെങ്കിലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ദേവയാനി നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. പോയി പ്രാർത്ഥിക്കുവാണ്, എന്റെ ഭഗവാനെ മോൾക്കൊരാപത്തും വരത്തില്ല, അവളുടെ കാര്യത്തിൽ ആകെപ്പാട് ടെൻഷനാണല്ലോ, എന്താണെന്നറിയത്തില്ല. ഇനിയിപ്പോ കഴിഞ്ഞ ദിവസം യാത്ര പോയതിന്റെ ആണോ അതോ ഇനിയിപ്പോ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടോന്നും അറിയത്തില്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എന്റെ മോൾക്കൊരാപത്ത് വരില്ലേന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സമയം മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജലജ കാണുന്ന കാഴ്ച അഭി മൊത്തത്തോടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മേ എന്നെ ഒന്ന് ചൊറിഞ്ഞു തരാൻ പറയാണ്. എടാ നിന്നോട് ആരടാ പറഞ്ഞ ജ്യൂസ് മേടിച്ചു കുടിക്കാനെന്ന് പറയാ. അമ്മയല്ലേ തന്നേന്ന് ചോദിക്കുക. എടാ ജ്യൂസിനകത്തൊരു പൊടി കലർത്തിയിട്ടുണ്ടായിരുന്നു ചൊറിയാനുള്ള. എന്നിട്ട് അമ്മ എന്താ ഒരു വാക്ക് പോലും പറയായിരുന്നേ? എടാ ഞാൻ നേരത്തെ കയ്യും കണ്ണും കാണിച്ചല്ലേ നിന്നോട് കുടിക്കല്ലേ കുടിക്കില്ലെന്ന്, എന്നിട്ട് പിന്നെ നീ എന്തിനടാ അത് കുടിച്ചേന്ന് ചോദിക്കാം. പിന്നെ എനിക്കറിയായിരുന്നോ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പറയണ്ടല്ലേന്ന് ചോദിക്കും. പിന്നെ നേരത്തെ പറഞ്ഞു പോലും കുടിച്ചതും പോരാ, അമ്മയൊന്ന് ചൊറിഞ്ഞതാമ്മേന്ന് പറഞ്ഞോണ്ട് അബിയാണെങ്കിൽ മുകളിലേക്കും താഴേക്കും കിടന്ന് ചാടുക. ജലജ അവിടെ ചൊറിയും പറയും, അബി പറയും ഇവിടെ ചൊറിയ അവിടെയല്ലെന്ന്. ഒരു വിധത്തില് ജലജ മൊത്തം ചൊറിഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ എന്നിട്ട് അബിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അമ്മാതിരി ചൊറിച്ചിലായിരുന്നു അബീനെ ചൊറിഞ്ഞോണ്ടിരുന്നേ. പിന്നീട് ആദർശ് നയനെ ഇങ്ങനെ തലമുടിയിലൊക്കെ തഴുകിക്കൊണ്ടിരിക്കുകയാണ്. നയനോട് പറഞ്ഞു, നിന്റെ BP ഭയങ്കര ലോയാ, അതാ നിനക്ക് ഇടയ്ക്ക് ഇങ്ങനെ തലകറക്കം ഉണ്ടാകുന്നെന്ന് പറയണം. എനിക്കറിയില്ല ആദർശേട്ടാ, ഈ ഇടയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് തലചുറ്റലുണ്ടാവുന്നുണ്ടെന്ന് പറയാം. ആദർശ് പറഞ്ഞിട്ട് കാര്യം ചെയ്യാം, നമുക്ക് ഡോക്ടറെ കാണാൻ പോയാലും നിൽക്കും. വേണ്ട, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. അല്ല നമുക്ക് ഹോസ്പിറ്റലില് വേണ്ട ആദർശേട്ടാ, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കിപ്പോ ഓക്കെ ആയെന്ന് പറയണം. അപ്പോഴേക്കാണ് ദേവയാനി ഇങ്ങോട്ട് കയറി വരുന്നത്. ദേവേനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനം ഇല്ലായിരുന്നു. ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പൊ എങ്ങനെയുണ്ട് ആദർശം എന്ന് പറയണ? കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് നയന എഴുന്നേക്കുവാണ്. ഒരു കാര്യം ചെയ്യാ, നീ ഈ ബാം അങ്ങോട്ട് പെരട്ടി കൊടുക്കാൻ പറയണ നെറ്റിയിലേക്ക്. അതിന് അമ്മ തലവേദനയൊന്നും അല്ല, അവൾക്ക് തലകറക്കമെന്ന് പറയണ. എന്താണെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി അങ്ങോട്ട് പെരട്ടി കൊടുക്കാൻ പറയണ. ഇനിയിപ്പോ ഇവൾക്ക് വല്ല തലവേദന തലചുറ്റലായ പിന്നെ അത് പിന്നെ നിന്നെ ബാധിക്കും, നിനക്ക് വിഷമാവില്ലേ, അതുകൊണ്ടാണ് ഞാനിതുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാം. എടാ ഇനിയിപ്പോ വയ്യായിക വല്ലതുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറയണം. ഞാൻ കുടുംബ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടർ ഇത്തിരി തിരക്കാ, പിന്നീട് വരാന്ന് പറഞ്ഞു. എന്നാലും ഇനിയിപ്പോ വെച്ചോണ്ടിരിക്കാൻ പറ്റുന്ന കാര്യം അല്ലെങ്കിൽ വെച്ചോണ്ടിരിക്കില്ല കേട്ടോ, എത്രയും പെട്ടെന്ന് പോയി ഡോക്ടറെ കാണിക്കണം. ഇനി ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ നിന്റെ വേദനയും കൂടെ ഞാൻ സഹിക്കണ്ടേ, അച്ഛന്റെ അമ്മയുടെ വേദന ഞാൻ സഹിക്കണം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, അല്ല സ്നേഹമുള്ളതുകൊണ്ടല്ല എന്നുള്ള രീതിയിലേക്കാണ് പറയണത്. അവൾക്ക് വല്ലതും കുടിക്കാൻ വേണമെന്നൊക്കെ ചോദിക്കടാന്ന് പറയണം. നയന പറഞ്ഞു, എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. എന്നാ പിന്നെ നീ റെസ്റ്റ് എടുത്തോ, ഇനി അടുക്കള കയറി നീ ഒന്നും ജോലിയൊന്നും ചെയ്യണ്ട. ഇനിയിപ്പൊ ജോലി ചെയ്തിട്ടാ എന്തേലും സംഭവിച്ചു പോയെന്നും പറഞ്ഞോണ്ട് പിന്നെ അത് മതി, നിന്റെ ആരോഗ്യം ഇപ്പൊ നിനക്കതിന് സമ്മതിക്കുന്നില്ലോ. ഇങ്ങനെയൊക്കെയാന്ന് അറിയുമായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ആ ട്രിപ്പ് പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്ന് ദേവയാനി പറയാ. പെട്ടെന്ന് നായർ പറഞ്ഞു, ആ ട്രിപ്പ് പോയതുകൊണ്ടൊന്നും അല്ലമ്മേന്ന് പറയണം. എനിക്ക് വിടാൻ അത്ര മനസ്സൊന്നും ഇല്ലായിരുന്നു, പിന്നെ അച്ഛനും അമ്മയും പറഞ്ഞോണ്ടാ ഞാനങ്ങോട്ട് വിട്ടത്. അങ്ങനെയൊക്കെ പോയ സമയത്ത് നിനക്ക് എന്തേലും പറ്റിയിട്ടുണ്ടെ പിന്നെ എന്റെ മോന്റെ സങ്കടം ഞാൻ കാണണ്ടേ എന്ന് പറയാ. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവയാനി അങ്ങനെ പറയും. കാരണം ഒരു കാരണവശാലും നയനയ്ക്കോ അബിക്കോ അല്ല ആദർശിനോ സംശയങ്ങളൊന്നും തോന്നരുത്, അതുകൊണ്ടാ അങ്ങനെ പറയണേ. എങ്ങാനും സംശയം തോന്നിയാ പിടിക്കപ്പെടൂലോ. ഒരു കടലോളം സ്നേഹമുണ്ട് ദേവയാനിയുടെ മനസ്സിലിപ്പം, പക്ഷെ അത് മൊത്തത്തിൽ പ്രകടിപ്പിക്കാൻ പറ്റില്ല. അത് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടാവുന്ന ദേവയാനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ദേവയാനി അങ്ങനെ നിൽക്കുന്നത്.
പിന്നീട് ഹാളില് നവ്യയും നന്ദു കനകയും ഗോവിന്ദനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നവ്യ പറഞ്ഞു, കണ്ടില്ലേ അമ്മ, ഇന്ന് തന്നെ എന്റെ ഫംഗ്ഷന് സമയത്ത് നടന്നേ ആ ജ്യൂസിനകത്ത് എന്തോ സാധനം കലർത്തി, അതുകൊണ്ടാണ് അബീനെ അമ്മാതിരി ചൊറിഞ്ഞേന്ന് പറയാ. ഒരു നല്ലൊരു ഫംഗ്ഷനായിട്ട് പോലും ഇങ്ങനത്തെ പരിപാടി കാണിച്ചല്ലോ അമ്മേന്ന് പറയണ. എന്ത് ചെയ്യാൻ പറ്റും മോളെ, ഞാൻ മാക്സിമം പിടിച്ചു നിൽക്കുന്നുണ്ടമ്മേ. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെയൊക്കെ ആ ചടങ്ങ് മുടക്കാനായിട്ട് എന്തൊരു പരിപാടിയെ കാണിച്ചല്ലേന്ന് ചോദിക്കണം. അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, അപ്പച്ചി ഇളയമ്മയും കൂടെ ചേർന്നിട്ട് ഈ ചടങ്ങ് മുടക്കാനായിട്ട് കുളമാക്കാനായിട്ട് കാണിച്ച പരിപാടി അമ്മയെന്ന് പറയാം. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, അങ്ങനെ ചെയ്താലും പ്രയോജനമില്ലല്ലോ, ചക്കന് വെച്ചത് കൊക്കിന് കൊണ്ടില്ലേ ചേച്ചിന്ന് പറയണ. അത് ശരി തന്നെയാ, ഒരു പക്ഷെ ഞാനായിരുന്നെങ്കിൽ കുടിച്ചെങ്കിലോ, ഇവിടെ ഇങ്ങനെ ഇപ്പൊ ഈയിടെയായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ജാനകിയും ജലജ അവരൊക്കെ വരുവാണ്. ദേവയാനി വന്നതും പെട്ടെന്ന് കനകി വെച്ചു, അല്ല ഇപ്പൊ മോൾക്ക് എങ്ങനെയുണ്ടെന്ന് നിൽക്കുക. അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, വേണമെങ്കിൽ കനക ഒരു 2-3 ദിവസം ഇവിടെ നിൽക്കുക, അവൾക്കൊന്ന് സുഖമാകുന്നോടം വരെ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജയ്ക്കും ജാനകിക്കും ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. എന്റെ പൊന്നെ, ഇവളെങ്ങാനും ഇവിടെ നിന്നാ തനിക്കിട്ടുള്ള പണിയാണല്ലോ എന്ന് ജലജ മനസ്സ് വിചാരിക്കുകയാണ്. തന്റെ മുറിയിലായിരിക്കും കിടക്കാൻ പോണേ, ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും, എന്തിന്റെ സൂക്കട എന്നുള്ള രീതിയിൽ ഇങ്ങനെ ദേവേനെ നോക്കണം. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, അല്ല നിൽക്കാൻ പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, ഇനിയിപ്പം അവൾക്ക് എന്തേലും വയ്യായിക ഒന്നോ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, അല്ല എന്നാ ഒരു കാര്യം ചെയ്യട്ടെ, ഇവര് പോകുമ്പോ നയനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയാൽ മതിയല്ലോ, എത്ര ദിവസം കഴിഞ്ഞിട്ടാലും കുഴപ്പമില്ല, ഇങ്ങോട്ട് പിന്നെ വന്നാൽ മതിയല്ലോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ദേവേനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതൊരിക്കലും ശരിയാവുന്ന കാര്യമില്ല. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, ആദർശിന് നയനമോളെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആദർശ് മോൻ ഭയങ്കര വിഷമോ, അതുകൊണ്ട് അത് വേണ്ട, അവള് പോയി ശരിയാകത്തില്ലെന്ന് പറയാ. പിന്നീട് ദേവയാനി മനസ്സിൽ പറയാ, അവള് പോയിട്ടുണ്ടെങ്കിൽ ആദർശിനേക്കാളും കൂടുതൽ ഇപ്പൊ എനിക്കാ വിഷമം, ഒരു നിമിഷം പോലും എന്റെ മോളെ കാണാതിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് മനസ്സിൽ പറയാ. ഇത് കേട്ടതും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി ജലജയ്ക്ക്. ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുകയാണ്. പെട്ടെന്ന് കനക പറഞ്ഞു, അതെ ഇപ്പൊ വലിയ കുഴപ്പമില്ലെന്നല്ല പറഞ്ഞ. ഗോവിന്ദൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, മോള് ഇവിടെ തന്നെ നിൽക്കട്ടെ, ഇനിയിപ്പം കനകയ്ക്ക് 2 ദിവസം കഴിയുമ്പോൾ വേണമെങ്കിൽ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ ഇവിടെ കൊണ്ടേ ആക്കാന്ന് പറയാം, ഇനി അവൾക്ക് വയ്യായിക കുറഞ്ഞില്ലെങ്കിൽ. ദേവേനോട് ശരിയെന്ന് പറയണ. പെട്ടെന്ന് നവി പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യട്ടെ, നന്ദുവിടെ 2 ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് പറയണ. എന്താ നന്ദു 2 ദിവസം നിനക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി ജാനകിക്ക്. ജാനകി പെട്ടെന്ന് പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ? അതെ, ഇവിടെ ഇവളൊക്കെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ എന്റെ മോൾക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇവളിവിടെ വന്ന് നിൽക്കുന്നതോടെ എനിക്ക് ഒട്ടും ഒരു താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഈ ചടങ്ങിന് വന്നത് പോലും ഇഷ്ടപ്പെട്ടില്ല, പിന്നെയാണ് ഇവിടെ വന്ന് 2 ദിവസം നിൽക്കാനായിട്ട്. അതിന്റെ കൂടെ ഒരു കുറവുള്ളെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, നീ എന്താ ജാനകി ഇങ്ങനെയൊക്കെ പറയണേ? അച്ഛന്റെ അമ്മയുടെ തീരുമാനമാണ്, അതിനെ മറികടക്കാൻ നമുക്കാർക്കും പറ്റില്ല, അനുസരിക്കാനേ പറ്റുള്ളൂ എന്ന് പറയാ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് എതിർത്തൊന്നും പറയണ്ടെന്ന് പറയണ. ജാനകി ജലജേനെ ഒന്ന് നോക്കണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മട്ടില്. പിന്നീട് കനക പറഞ്ഞ്, ഞങ്ങൾ ഇത്ര സമയം നിന്നത് തന്നെ മോളെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ച മോൾക്കൊന്ന് കുറവായിട്ട്. ശരി, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞോണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് അനാമിക കട്ടക്കലിപ്പി മുറിയിലായിരുന്നു. അനി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അല്ല, നിനക്ക് അവളുടെ അടുത്ത് താഴെ ഇരുന്നാ പോരായിരുന്നോ? എന്നെ ഇവിടെ ശ്രദ്ധിക്കാനോ എന്നെ അല്ലെങ്കിൽ എന്റെ കാര്യം നോക്കാനോ ഇവിടെ ആരുമില്ല. അവള് വലിഞ്ഞു കയറി വന്നപ്പോ കഴിഞ്ഞപ്പോഴത്തേനും എന്തൊരു സോപ്പിങ്ങുമായിട്ട് അവളുടെ അടുത്ത് നിക്കണേന്നൊക്കെ പറഞ്ഞോണ്ട് അനാമിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ദേവേനയുടെ വരവ്. ദേവയാനി കേട്ട് അവരുടെ മുറിയിലേക്ക് വന്നപ്പോ മുറിയുടെ പുറത്തൂടെ അങ്ങനെ അപ്പുറത്തെ മുറിയിലേക്ക് പോയപ്പോ ഈ മുറി സംസാരം പെട്ടെന്ന് ഒരു നിമിഷം ദേവയാനി അവിടെ നിൽക്കുവാണ്. ഇവര് രണ്ടുപേരും ഇത് കണ്ടില്ല, ദേവേനെ കണ്ടില്ല. അനാമിക പറഞ്ഞു, എന്നാലും അവൾ എന്ത് കാണാൻ ഇങ്ങോട്ട് വന്നേ? അവളോട് ഞാൻ പ്രത്യേകം വിളിച്ചു പറഞ്ഞ ഇങ്ങോട്ട് വരണ്ടാന്ന്. അനി പറഞ്ഞു, അതിനിപ്പോ അവള് വന്നോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? എന്താ കുഴപ്പമെന്നോ? അവൾ ഒറ്റയൊരുത്തി എന്റെ ജീവൻ നശിപ്പിച്ചേ. അവൾക്ക് വരണ്ടാന്ന് പറഞ്ഞ പിന്നെ വരാതിരുന്നാ പോരെ? ഇപ്പോഴും അതെ, അവളുടെ മനസ്സിൽ നീ ഒറ്റയൊരുത്തനാ. എനിക്കറിയാം അവള് വെറുതെ അല്ല വന്നേന്നുള്ള കാര്യം. നിനക്കും അതുപോലെ തന്നെയാണല്ലോ. ഇപ്പോഴും നീ അവളെ മനസ്സിൽ കൊണ്ടു നടക്കുമല്ലേടാ, അതുകൊണ്ടല്ലേടാ എന്നെ കണ്ണെടുത്താ കാണത്തില്ലാത്തതെന്ന് ചോദിക്കാം. ദേ അനാമികയെ, അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. അനാവശ്യമോ? ഉള്ളത് പറയുമ്പോ നിനക്ക് എന്നോട് ദേഷ്യമല്ലേടാ? ഇത് കേട്ടതും അനി പറഞ്ഞു, അതെ, എന്റെ രണ്ട് ചേച്ചിമാരുടെ അനിയത്തി അവള്. അപ്പൊ അവൾ ഇങ്ങോട്ട് വരുന്നതിൽ ഒരു കുറ്റം പറയാൻ പറ്റില്ലെന്ന് പറയാം. അതേടാ, ഇനി നിനക്ക് ആ പേര് പറഞ്ഞാൽ മതിയല്ലോ, നിനക്കൊരു കുറ്റം പറയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും അവള് എപ്പോഴും ഈ വീട്ടിൽ കാണുവാണെങ്കിൽ നിനക്ക് അതല്ലേ ഇഷ്ടം. നിന്റെ ഇഷ്ടം അങ്ങനെ ഒരിക്കലും നടക്കാൻ പോകുന്നില്ലടാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അനാമികയെ നീ വെറുതെ ഓരോന്ന് പറയണ്ടെന്ന് പറയണം. പിന്നെ അവള് വന്നേരം ഇവിടെ ആരും എതിർത്തില്ല. ഈ പറയുന്ന വല്യമ്മ പോലും അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക ചെയ്തേ. അതുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയെന്ന് പറയണം. വല്യമ്മ അങ്ങനെയൊന്നുമില്ല, വല്യമ്മയുടെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയാം. പിന്നെ ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയാം. അല്ലേലും ഈ നയനേന്ന് പറയുന്നവൾ ഇങ്ങോട്ട് വന്നു കയറിയപ്പോ തന്നെ ഞാൻ അവളെ ഇവിടുന്ന് അടിച്ചിറക്കണ്ടായിരുന്നു. അവൾ ഒറ്റയൊരുത്തിയെ നമ്മുടെ രണ്ടിന്റെയും ജീവൻ നശിപ്പിക്കുന്നേ. കണ്ടു എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. ആ നവ്യയെ നയനെ എന്ന് പറയുന്നവള് ഉണ്ടായിട്ടല്ലേ അവൾ ഇങ്ങോട്ട് കയറി വരുന്നേ. അവറ്റകൾ രണ്ടുമണി ഈ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറയണം. ഇത് കേട്ടോണ്ട് പുറത്തു നിന്ന് ദേവയാനിക്ക് അവൾ അനാമികയുടെ സ്വഭാവം മനസ്സിലാവുകയാണ്. അനാമിക എന്താണ് ഏതാണ് അനിയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തം എന്താന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരം കാണാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.